സ്നേഹിതരെ, ഏവർക്കും സ്വാഗതം. കപ്യാർ ക്രൈസ്തവ സമൂഹത്തിലെ ആരാധനാക്രമ ശുശ്രൂഷകളിൽ നിർണായകമായ പങ്കുവഹിക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അദ്ദേഹത്തിനുള്ള പരിഗണന എന്താണ്? ഒരുപക്ഷെ സമൂഹത്തിൽ അദ്ദേഹത്തെ വില കൽപ്പിക്കുന്ന ഏതാണ്ട് ഒരു നാലാം തരം പൗരന്മാർ എന്ന നിലയിലാണ്. പ്രത്യേകിച്ച് സിറോ മലബാർ സഭയിലെ കപ്യാർ വിഭാഗത്തിന് നൽകുന്ന വേതനം തികച്ചും അനീതിയുടെ പ്രതിഫലനമാണ് എന്ന് കാണാൻ പറ്റും. ഏതാണ്ട് 10,000 രൂപ ഒരു മാസം ശമ്പളം കിട്ടിയാൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ കുടുംബവും എങ്ങനെ ജീവിക്കും എന്ന കാര്യം കൂടി സഭ അധികാരികൾ ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം നസ്രായ സമൂഹത്തിൻ്റെ ഭാഗമായ ഒരു യാക്കോബായ ദൈവാലയത്തിൽ സന്ദർശനം നടത്താൻ അവസരമുണ്ടായി. അപ്പോഴാണ് അറിയുന്നത്, എല്ലാ ദിവസവും അവിടെ ശുശ്രൂഷയിൽ വരേണ്ടതായ അവിടുത്തെ കപ്യാർക്ക് ഏതാണ്ട് 40,000-ത്തിനപ്പുറത്ത് പ്രതിമാസ ശമ്പളമുണ്ട്. മറ്റ് ദൈവാലയങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം, എല്ലാ ഞായറാഴ്ചകളിലും മാത്രം ജോലി ചെയ്യേണ്ട ഇടങ്ങളുണ്ട്. അവിടെ 12,000-ഉം 15,000-ഉം ശമ്പളമുണ്ട്. അപ്പോൾ ബാക്കി ദിവസങ്ങളിൽ അവർക്ക് ഉപജീവനത്തിനുള്ള മറ്റു മാർഗങ്ങൾ തേടാൻ അവസരമുണ്ട് എന്ന കാര്യം അറിയണം. പക്ഷേ കത്തോലിക്ക സഭയുടെ അവസ്ഥ അതല്ല. എല്ലാ ദിവസവും അതിരാവിലെ ഏതാണ്ട് 5 മണിയാവുമ്പോൾ ഇവർ ദൈവാലയത്തിലെത്തണം, മണിയടിക്കണം, അതുപോലെ തന്നെ അൾത്താരയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഒരുക്കണം. ചില ഇടങ്ങളിൽ ദൈവാലയത്തിനകവശം അടിച്ച് വൃത്തിയാക്കുന്ന പണി പോലും അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെയുള്ളയാൾ 30 ദിവസവും അല്ലെങ്കിൽ 31 ദിവസവും ഒരു മാസം ജോലി ചെയ്താൽ കിട്ടുന്ന ഈ 10,000 രൂപ, പിന്നെ എന്തെങ്കിലും ഒരു വരുമാനം എന്ന് പറയുന്നത് ഏതെങ്കിലും വ്യക്തികൾ പ്രത്യേകമായി എന്തെങ്കിലുമൊക്കെ ശുശ്രൂഷകൾ ചെയ്യേണ്ടി വരുമ്പോൾ എന്തെങ്കിലും കൊടുക്കുന്ന ചെറിയ ചെറിയ സഹായങ്ങൾ, അത് ഇടക വികാരിക്ക് കൊടുക്കുന്നതിൻ്റെ ഒക്കെ ഒരംശം മാത്രമാണ്. 1000 രൂപ ഒരു പുരോഹിതന് കൊടുത്താൽ കപ്യാർക്ക് കൊടുക്കുന്നത് 100 രൂപയോ 200 രൂപയോ അല്ലെങ്കിൽ 250 രൂപയോ. അല്പസ്വല്പം സാമ്പത്തിക ശേഷിയുള്ളവർ ഒരുപക്ഷെ 500 രൂപ കൊടുത്തു എന്ന് വന്നേക്കാം. എങ്ങനെ ആ കുടുംബം മുന്നോട്ട് പോകും? ഭാര്യയും മക്കളുമുണ്ട്, അവരുടെ വിദ്യാഭ്യാസം നടക്കണം, ചികിത്സാ കാര്യങ്ങൾ നടത്തണം, അതുപോലെ തന്നെ അവരുടെ ഭക്ഷണം മറ്റു കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുകയും വേണം. പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് താമസിച്ചാൽ 10 പൈസ വാടക കൊടുക്കണ്ട.
മാത്രമല്ല, അവിടെയുള്ള എല്ലാ തരത്തിലുള്ള സാങ്കേതിക ഘടകങ്ങളും അദ്ദേഹത്തിന് ഉപയോഗിക്കാം. വാഷിംഗ് മെഷീൻ അടക്കമുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ്, ഫ്രിഡ്ജ്, ഇവയെല്ലാം ദൈവാലയത്തിൻ്റെ ചെലവിലാണ് നടക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ സ്വന്തമായി ഭക്ഷണം പാകം ചെയ്യാം. നമ്മൾ അൽമായർ എവിടെയെങ്കിലും ജോലിക്ക് പോയാൽ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നാം എന്താ ചെയ്യുക? നാം തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നു. 8 മണിക്കൂർ ജോലി കഴിഞ്ഞ്, ഇത് രാവിലെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ പരിപാടി കഴിഞ്ഞാൽ ഇവരുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ്. പക്ഷേ അപ്പോഴും അവർക്ക് ഒറ്റയ്ക്ക് ഭക്ഷണം വെച്ച് കഴിക്കാൻ ഇഷ്ടമല്ല. അത് അവരുടെ ഇഷ്ടം പോലെ ചെയ്യട്ടെ, അതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ കപ്യാർ എന്ന മനുഷ്യൻ ഈ ജോലിയെല്ലാം ചെയ്യണം. ഉച്ചയ്ക്ക് വീണ്ടും മണിയടിക്കാൻ വരണം, വൈകുന്നേരം വീണ്ടും മണിയടിക്കാൻ വരണം. അങ്ങനെ എല്ലാ ജോലികളും ചെയ്യുന്ന ഈ കപ്യാർ എന്ന ഈ ശുശ്രൂഷ വിഭാഗത്തിന് മാന്യമായ ശമ്പളം കൊടുക്കുവാനുള്ളൊരു മനോഭാവം നമ്മുടെ സഭയ്ക്ക് ഉണ്ടാകണമേ എന്ന് സ്നേഹബുദ്ധിയെ അഭ്യർത്ഥിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.